അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഏറ്റവും അധികം പാപങ്ങൾ നമുക്ക് നാം സമ്പാദിക്കുന്നത് നമ്മുടെ സംസാരങ്ങളിലൂടെയാണ്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത് സംസാരം തന്നെയാണ്. നാവിൻ്റെ ഫലമായിട്ടാണ് പല ആളുകളും നരകത്തിൽ മുഖം കുത്തി വീഴപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഇക്കാര്യം വളരെയധികം നമ്മളെ ചിന്തിപ്പിക്കുന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലൂടെ പറയുന്നുണ്ട്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, നിങ്ങളുടെ നിഗൂഢ ഭാഷണങ്ങളിൽ അതിലും അധികത്തിലും നന്മയില്ല എന്നാണ്. ആളുകൾ തമ്മിൽ നടത്തുന്ന സംഭാഷണങ്ങളെ ഖുർആൻ വിശേഷിപ്പിച്ചത് നിഗൂഢ ഭാഷണങ്ങളെന്നാണ്. എന്താണ് അതിനെ നിഗൂഢ ഭാഷണങ്ങൾ എന്ന് പറയാൻ കാരണം? നമ്മൾ പറയുന്ന ഏതൊരു സംസാരത്തിലും ഒരു പ്രതിയുണ്ടാകും. അതായത് നമ്മൾ രണ്ടാളും സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് നമ്മൾ അയച്ചു കൊടുക്കാൻ പറ്റാത്തൊരാളുണ്ടായിരിക്കും. അയാൾ അറിയുമ്പോൾ ഇങ്ങനെയൊക്കെ എന്നെക്കുറിച്ച് ഇവർ പറഞ്ഞു എന്ന് ചിന്തിക്കുന്ന വർത്തമാനങ്ങളാണ് നമ്മൾ പറയുന്ന പല വർത്തമാനങ്ങളും എന്നർത്ഥം. അതുകൊണ്ട് സംസാരങ്ങളെ നാം വളരെയധികം സൂക്ഷിക്കണം. പ്രയോജനമില്ലാത്ത സംസാരങ്ങൾ പോലും ഒഴിവാക്കണം എന്നാണ് യഥാർത്ഥത്തിൽ ഖുർആൻ പറയുന്നത്. അനിൽ ലഗ്വി മുഅ്രിദൂൻ എന്ന് പറഞ്ഞാൽ അനാവശ്യ വർത്തമാനങ്ങളിൽ നിന്ന് അവരെന്ത് ചെയ്യും? തിരിഞ്ഞു കളയുന്നതാണ്. അത് ഒരു ഫായിദയില്ലാത്ത, പ്രയോജനമില്ലാത്ത സംസാരങ്ങളെക്കുറിച്ചാണ് ആ പറയുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന, അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ സംസാരങ്ങളിൽ ഭൂരിഭാഗവും വരുന്നത്. അതിനെ നമ്മൾ നിയന്ത്രിക്കണം. പിന്നെ സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരത്തിനൊരു ലക്ഷ്യം വേണമെന്നുള്ളത്. എന്താണ് നമ്മുടെ ആ സംസാരത്തിൻ്റെ ഫലം? കാരണം സംസാരങ്ങൾക്ക് ഭയങ്കരമായ സ്വാധീനമുണ്ടാകും. നമ്മുടെ ഒരു വാക്ക് ഒരാളെ പ്രതികൂലമാകാനും അനുകൂലമാകാനും പറ്റുമെന്നതാണ് കാര്യം. ഒറ്റ വാക്ക് മതി. ആ വാക്ക് കൊണ്ട് അയാളുടെ ജീവൻ തന്നെ മാറും. ഇപ്പോൾ വളരെ ഒരു രോഗം കൊണ്ട് നിരാശപ്പെട്ട ഒരാളോട് നമ്മൾ പറയാണ്, അതൊന്നും പ്രശ്നമില്ലാന്ന്, അതൊക്കെ നിങ്ങളൊന്നാണ്ട് അതൊരു പരി പരീക്ഷണമെന്ന് ക്ഷമിച്ചാൽ അതൊക്കെ ശരിയാവും എന്ന് പറയുമ്പോൾ അയാൾക്കൊരു ആശ്വാസമായിരിക്കും. ഓ, എന്നാൽ ഇതുപോലെയുള്ള സംഗതികൾ വന്ന ഒരാളെ ഞാൻ കണ്ടു, അയാൾ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ എന്ന് പറഞ്ഞാൽ അയാൾ അതിനെക്കുറിച്ചാണ് ചിന്തിക്കുക. ഇപ്പോൾ ഒരു വാക്കുകൾക്ക് വലിയ വിലയുണ്ട്. അപ്പോൾ നമ്മുടെ വാക്ക് എന്തിനെന്നുള്ളതാണ്. ഇല്ലാമൻ അമർബി സ്വതക്ക, ഒരു സ്വതക്ക, ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുന്നൊരു കാര്യം, ഒരു ഉപകാരം നമ്മളിൽ നിന്ന് വരിക, അത് പണമാകാം, അല്ലെങ്കിൽ നല്ല വാക്കുകളാകാം, അല്ലെങ്കിൽ നമ്മളെ നാവിൽ ഉരുവിടുന്ന തസ്ബീഹുകളാകാം, തഹ്ലീലുകളാകാം, തഹ്മീദുകളാകാം, എന്തുമാകാം. അതൊക്കെ വർത്തമാനങ്ങളാണല്ലോ, അതൊക്കെ സംസാരങ്ങളാണല്ലോ.
പിന്നെ മാറൂഫ് അല്ലെങ്കിൽ നന്മക്ക് വേണ്ടി കൽപ്പിക്കുക. എന്തെങ്കിലും ഒരു നന്മ, അതൊരു തിന്മ വിരോധിക്കലുമാവാം, ഒരു ദീനിയായ ഒരു കാര്യം, ഒരാശയം, ഒരാളുടെ ജീവിതത്തിൽ വെളിച്ചം പകരുന്ന ഒരു നല്ല സംഗതി നമ്മൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾ എത്രയോ ആളുകളെ കണ്ടുമുട്ടുന്നു, സംസാരിക്കുന്നു. അതൊക്കെ ഒരു പ്രയോജനകരമായ സംസാരങ്ങളാകണമെന്ന് പ്രത്യേകം നമ്മൾ വിചാരിച്ചുകൊണ്ട് ചെയ്യണമെന്നർത്ഥം. നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ എത്ര നേരം ഫോൺ ചെയ്യണത്? അതൊക്കെ കുറ്റമാണോ വാങ്ങിത്തരുന്നത്, നന്മയാണോ വാങ്ങിത്തരുന്നത്? നമ്മളതിനെപ്പറ്റി എന്ത് ചെയ്യണം, ആലോചിക്കുക. ഔ ഇസ്ലാഹും ബൈനന്നാസാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ സുൽഹ് ഉണ്ടാക്കുക. ഏറ്റവും വലിയ കാര്യം നിസ്കാരം, നോമ്പ്, ഇത്തരം ആരാധനാ കർമ്മങ്ങളെക്കാളും പുണ്യകരമെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം ഭിന്നിച്ച് നിൽക്കുന്ന ആളുകൾ ഭിന്നത ധാരാളം തിന്മകൾക്ക് കാരണമായി തീരും. അതുകൊണ്ട് ആ തിന്മകൾ അവസാനിക്കണമെങ്കിൽ പരസ്പരം തെറി പറയാനും അനാവശ്യം പറയാനും പരദൂഷണം പറയാനും ഒക്കെ കാരണങ്ങളാവും ഈ പരസ്പരമുള്ള വഴക്കുകൾ. അപ്പം അതിനെ പറഞ്ഞ് നന്നാക്കുക. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിലും അയൽവാസികൾ തമ്മിലാണെങ്കിലും എപ്പോഴും പകയും വിദ്വേഷം, അതായത് തിന്മകളിങ്ങനെ പ്രസവിച്ചുകൊണ്ടേയിരിക്കും രണ്ടാളുകൾ തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ. നന്നായാലോ അത് അവിടെ അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇസ്ലാഹ് ഉണ്ടാക്കാൻ വേണ്ടി വസ്സുൽഹു ഖൈർ എന്നാണ്. രഞ്ജിപ്പുണ്ടാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ പിന്നെ ഭിന്നിച്ച് നിൽക്കുന്ന കക്ഷികൾക്കും കൂടെ ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹു അതുവരെ യോജിപ്പിക്കും. അത് അള്ളയാണ് യോജിപ്പിക്കുക. യുവഫിഖുല്ലാഹു ബൈനഹുമ, അള്ളാഹ് യോജിപ്പിക്കുന്നതാണ്. പക്ഷെ രണ്ടാൾക്കും ആഗ്രഹം വേണം നന്നാവണമെന്ന്. അത് ഇസ്ലാം കൽപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു പ്രവർത്തനമാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരങ്ങൾ, അതുകൊണ്ട് എന്ത് ഗുണം എന്ന് ചിന്തിക്കാം. ധാരാളക്കണക്കിന് സമയങ്ങൾ അനാവശ്യമായ സംസാരത്തിലൂടെ നമ്മൾ ചെലവഴിക്കുന്നത് ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ തീരുമാനിക്കാത്തതുകൊണ്ടും അതിൽ നമ്മൾ താല്പര്യപ്പെടാത്തതുകൊണ്ടും മാത്രമാണ്. സംസാരങ്ങൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, നന്മകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.